പ്രിയപ്പെട്ടവരെ, 2017 ഇതുപോലൊരു ജൂലൈ മാസത്തിലാണ് നിമിഷപ്രിയ എന്ന മലയാളി നഴ്സ് യമൻ പൗരനായ തലാൽ അബു മഹദിയെ കൊലപ്പെടുത്തുന്നതും വീടിന് മുകളിലെ ജലസംഭരണിയിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത്, മൃതദേഹം ഒളിപ്പിക്കുകയും ചെയ്തത്. തലാൽ കൊല്ലപ്പെട്ട സംഭവം അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പുറമെ പ്രദേശവാസികൾക്കിടയിലും ഗോത്രവർഗത്തിനിടയിലും വലിയ കോളിളക്കം സൃഷ്ടിച്ച വൈകാരികമായ ഒരു സംഭവമായിരുന്നു. വധശിക്ഷ നടപ്പാക്കണം എന്ന കാര്യത്തിൽ നാളിതുവരെ അദ്ദേഹത്തിന്റെ കുടുംബം ഉറച്ചു നിൽക്കുകയുമായിരുന്നു. നമുക്കറിയാം, ഹൂത്തികളുടെ നിയന്ത്രണത്തിലുള്ള സൻആ എന്ന് പറയുന്ന പ്രദേശത്താണ് അവരെ പാർപ്പിച്ചിട്ടുള്ള തടവറയുള്ളത്. അവിടെ നമ്മുടെ ഇന്ത്യൻ എംബസിക്കോ നയതന്ത്ര സ്ഥാപനങ്ങൾക്കോ അധികാര പരിധിയില്ലാത്ത, അല്ലെങ്കിൽ അവിടെ നമ്മുടെ സ്ഥാപനങ്ങളില്ലാത്ത ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിമിഷയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാരിന് നയതന്ത്രപരമായി ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഇങ്ങനെ കേന്ദ്ര സർക്കാർ അടക്കം നിസ്സഹായത പ്രകടിപ്പിച്ച സമയത്താണ് അറബ് രാജ്യങ്ങളിൽ വലിയ സ്വാധീനവും ബന്ധവുമുള്ള കാന്തപുരം ഉസ്താദ് അടഞ്ഞുപോയ വാതിലിൽ മുട്ടുകയും അദ്ദേഹത്തിനായി വാതിൽ തുറക്കപ്പെടുകയും ചെയ്തത്. അങ്ങനെയാണ് കഴിഞ്ഞ 16-ാം തീയതി നടപ്പിലാക്കേണ്ടിയിരുന്ന വധശിക്ഷ നീട്ടിവെച്ചതും അനുനയന ചർച്ചകൾ ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അടഞ്ഞ വാതിൽ ഒരൽപ്പം തുറന്നു കഴിഞ്ഞപ്പോൾ മുമ്പ് വാതിലടച്ച് ലോക്ക് ചെയ്ത പലരും അവകാശവാദം ഉന്നയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാൻ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണത്തിലേക്ക് തൽക്കാലം പോകുന്നില്ല, അതവിടെ ഇരിക്കട്ടെ. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ ക്രിമിനൽ നിയമങ്ങളെ വിമർശിക്കുന്ന ഇസ്ലാം വിരുദ്ധർ സമൂഹ മാധ്യമങ്ങളിൽ ഉറഞ്ഞു തുള്ളുന്നത് നാം കാണുകയുണ്ടായി. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിനെതിരെ ആഞ്ഞടിക്കുവാനുള്ള ഒരു വടി കിട്ടിയ ലാഘവത്തോടെയാണ് പ്രസ്തുത സംഭവത്തെ അവർ നോക്കിക്കണ്ടത്.
ഈ ഒരു നിയമം ഗോത്രവർഗ ശിക്ഷാ നിയമമാണ്, 6-ാം നൂറ്റാണ്ടിലെ നിയമമാണ്, ഇസ്ലാം കാടത്തമാണ്, ഇസ്ലാമിന് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല, 6-ാം നൂറ്റാണ്ടിൽ നിന്ന് 21-ാം നൂറ്റാണ്ടിലേക്കുള്ള വണ്ടി കാത്ത് നിൽക്കുകയാണവർ. ഇങ്ങനെ തുടങ്ങി ആധുനിക ജനാധിപത്യത്തിന് ഉൾക്കൊള്ളാനാവാത്തതാണ് എന്ന് വരെ ഇസ്ലാമിന്റെ ശിക്ഷാ നിയമത്തെപ്പറ്റി ജനം ചർച്ച ചെയ്തു. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ എന്ന് പറയുന്നത് കാടത്തം നിറഞ്ഞതാണോ? പ്രിയപ്പെട്ടവരെ, ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ശിക്ഷാ നിയമത്തെപ്പറ്റി അത് പ്രായോഗികമാണെന്ന് പറയാൻ കഴിയണമെങ്കിൽ അതിന് ചില സവിശേഷതകൾ ഉണ്ടായേ പറ്റൂ. നമുക്ക് നോക്കാം, ഇസ്ലാമിന്റെ ശിക്ഷാ നിയമങ്ങൾക്ക് എത്രമാത്രം അത് ശാസ്ത്രീയമാണ്, എത്രമാത്രം പ്രായോഗികമാണ് എന്ന് നമുക്ക് നിരീക്ഷിക്കാം. ഏതൊരു ശിക്ഷാ നിയമങ്ങൾക്കും അത് തെറ്റുകളെ തടയാൻ കഴിയണം, കുറ്റവാളികളെ ഭയപ്പെടുത്താൻ സാധിക്കണം, കുറ്റം വഴി പ്രയാസം അനുഭവിക്കേണ്ടി വന്നവർക്ക് സങ്കട നിവൃത്തി വരുത്തി കൊടുക്കാനാവണം. എന്ന് മാത്രമല്ല, കുറ്റവാളിയെ സംസ്കരിക്കുന്നതായി മാറണം, കുറ്റം വഴി നഷ്ടം നേരിട്ടവർക്ക് പരിഹാരം നൽകുന്നതാവണം, സമൂഹത്തെ കുറ്റങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതായി മാറണം. ഇവയൊക്കെയാണ് പ്രായോഗികമായി ശിക്ഷാ നിയമങ്ങൾ വഴി യഥാർത്ഥത്തിൽ ഉണ്ടായിത്തീരേണ്ടത്. നിങ്ങൾ നോക്കൂ, ഇസ്ലാമിലെ ഏത് ശിക്ഷാ നിയമം എടുത്തു നോക്കിയാലും മേൽ പറയപ്പെട്ട ധർമ്മങ്ങൾ വളരെ കൃത്യമായി നിർവഹിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിന്റെ ശിക്ഷാ നിയമങ്ങൾ വേണ്ട വിധം പഠിക്കാതെ മനസ്സിലാക്കാതെ ഇസ്ലാമിനെതിരെ വാളോങ്ങുന്നവർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിലെ ശിക്ഷാ നിയമം എന്നുള്ളത് ഇസ്ലാമിന്റെ മാത്രം ഒരു പ്രത്യേകതയല്ല എന്നുള്ളതാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. കൊലയ്ക്ക് പകരം കൊല എന്നുള്ള സമ്പ്രദായം പ്രവാചകന് മുമ്പ് അറബികളിലും വേദക്കാരിലുമൊക്കെ ഉണ്ടായിരുന്ന ഒരു നിയമമായിരുന്നു. പക്ഷേ പ്രസ്തുത നിയമത്തിൽ അവർ അനീതി കടത്തിക്കൂട്ടി, അവർ സമത്വം പാലിച്ചില്ല. ഖുർആൻ അത് പറയുന്നുണ്ട്, വകതബ്ന അലൈഹിം ഫീഹാ അന്ന النفس بالنفس والعين بالعين والഅൻഫ بالഅൻഫ് എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിന്റെ ഈ സൂക്തത്തിൽ മുൻ സമൂഹത്തിന് ഖിസാസ് നിർബന്ധമായിരുന്നു, അവർ അത് പാലിക്കാൻ വേണ്ടി നാം നിഷ്കർഷിച്ചിരുന്നു എന്ന് തുടങ്ങുന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനമാണത്. ജീവന് പകരം ജീവൻ, കണ്ണിന് കണ്ണ്, മൂക്കിന് മൂക്ക്, ചെവിക്ക് ചെവി, പല്ലിന് പല്ല്, മുറിവുകൾക്ക് തത്തുല്യമായ പ്രതിക്രിയ, ഇത് നടപ്പാക്കാൻ മുൻ സമൂഹങ്ങൾക്കും പടച്ചവൻ നിയമമാക്കിയിരുന്നു.
പക്ഷേ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനെ മാറ്റിമറിച്ചു. പ്രതിക്രിയ നടത്തുന്ന വിഷയത്തിൽ തൗറാത്തിലെ ഇതേ നിയമം തന്നെയാണ് ഇന്നും പരിശുദ്ധ ഖുർആനിൽ ഉള്ളത്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല. അല്ലാഹു തആല പറയുന്നു, നിങ്ങൾക്ക് കൊല ചെയ്യപ്പെടുന്നവരുടെ വിഷയത്തിൽ തുല്യ ശിക്ഷ നടപ്പിലാക്കണം, അത് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി എന്ന് തുടങ്ങുന്ന നിയമം തൗറാത്തിൽ പടച്ചവൻ അവതരിപ്പിച്ച അതേ നിയമം തന്നെയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, കൊലയ്ക്ക് പകരം കൊല എന്നുള്ള ഈ സമ്പ്രദായം അറബികളിലും വേദക്കാരിലും മുമ്പേ പതിവുണ്ടായിരുന്നുവെങ്കിൽ പോലും അതിൽ നീതിയും സമത്വവും അവർ പാലിക്കാതെ വന്നു. എന്ന് വെച്ചാൽ മേലേക്കിടയിലുള്ളവരായി ഗണിക്കപ്പെടുന്നവരെ താഴേക്കിടയിലുള്ളവർ കൊലപ്പെടുത്തിയാൽ അതിനു പകരം ഒന്നിലധികം പേരെ പകരം കൊല്ലുമായിരുന്നു അവർ. ഘാതകൻ അടിമയാണെങ്കിൽ അടിമയെ തിരിച്ചു കൊല്ലേണ്ടതിന് പകരം അവന്റെ യജമാനനെ കൊല്ലുമായിരുന്നു. സ്ത്രീയാണ് വധിക്കുന്നതെങ്കിൽ അവളുടെ ഭർത്താവിനെയോ ബന്ധത്തിൽപ്പെട്ട ഒരു പുരുഷനെയോ വധിക്കുമായിരുന്നു. ഇത് അനീതിയാണ്. ഇത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പാടില്ല, അരുത് എന്ന് വളരെ ശക്തമായി പ്രഖ്യാപിച്ചു. ഇങ്ങനെ നീതിരഹിതമായ പ്രതികാരങ്ങൾ ശീലിച്ച ഒരു സമൂഹത്തിലേക്കാണ് അള്ളാഹുവിന്റെ റസൂൽ ആഗതനാകുന്നത്. ഒരു വ്യക്തിയെ കൊന്നാൽ ഒരു ഗോത്രത്തെ പൂർണ്ണമായും കൊന്നൊടുക്കുന്ന ദുരമൂത്ത ഒരു ജനതയായിരുന്നു അവർ. അവരുടെ നയമനുസരിച്ച് അദ്ദമു ലാ യുഗ്സലു ഇല്ലാ ബിദ്ദം, അവർ പറയാറുണ്ടായിരുന്നു, രക്തം ഒരു തുള്ളി ഭൂമിയിൽ വീണാൽ അതിനു പകരം ചോദിക്കലല്ലാതെ, രക്തം ഒലിപ്പിക്കലല്ലാതെ പരിഹാരമില്ലെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. ഖീല ലി അഅറാബിയിൻ, ഒരു അഅറാബിയായ ഒരു ബദുവായ മനുഷ്യനോട് ചോദിക്കപ്പെട്ടു, അയസുറുക അൻ തദ്ഖുലൽ ജന്ന വലാ തസീഉ ഇലാ മൻ അസാഅ ഇലൈക ഖാല ലാ ബൽ യസുറുനി അൻ അദ്റക الثأر വഉദ്ഖില മഅ ഫിർഔന അന്നാർ. അദ്ദേഹത്തോട് ചോദിച്ചത്, നിങ്ങളെ ആരെങ്കിലും ദ്രോഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചുപദ്രവിക്കുന്നതിന് പകരം നിങ്ങൾക്ക് സ്വർഗം കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ സന്തോഷിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, എന്നെ സന്തോഷിപ്പിക്കണമെങ്കിൽ ഞാൻ തിരിച്ച് പ്രതികാരം ചെയ്ത് എനിക്ക് നരകം കിട്ടിയാലും കുഴപ്പമില്ല, ഫിർഔന്റെ കൂടെ നരകത്തിൽ പോകേണ്ടി വന്നാലും പ്രശ്നമില്ല, എൻ്റെ ആഗ്രഹം, എൻ്റെ സന്തോഷം പ്രതികാരം ചോദിക്കൽ മാത്രമാണെന്ന് വാശി പിടിച്ച വീറും വാശിയുമുള്ള ഒരു ജനതയായിരുന്നു അവർ. ഇവിടെയാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നെറികെട്ട ഈ സമ്പ്രദായങ്ങളെ ഉന്മൂലനം ചെയ്ത് കൊലക്കുറ്റത്തിനുള്ള പ്രതികാരത്തിൽ സമത്വം പാലിക്കൽ നിർബന്ധമാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ആജ്ഞാപിച്ചത്. പ്രതിക്രിയ നടത്തൽ നിങ്ങളിൽ നിയമമാക്കപ്പെട്ടിരിക്കുന്നു. കുതിബ അലൈക്കുമുൽ ഖിസാസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കൊന്നവനെ തിരിച്ചു കൊല്ലൽ നിർബന്ധമാകുന്നു എന്നല്ല, മറിച്ച് പ്രതിക്രിയയിൽ നിങ്ങൾ നീതിയും സമത്വവും പാലിക്കൽ നിർബന്ധമാകുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇസ്ലാമിക നിയമപ്രകാരം മനഃപൂർവ്വമുള്ള കൊലപാതകത്തിൽ കുറ്റം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ മൂന്ന് രൂപങ്ങളാണ് ഉണ്ടാവുക. അതിൽപ്പെട്ട ഒന്ന് വധശിക്ഷ, രണ്ടാമത്തേത് മോചനദ്രവ്യം നൽകൽ, ബ്ലഡ് മണി, മൂന്നാമത്തേത് ബന്ധുക്കൾ കുറ്റവാളിക്ക് മാപ്പ് കൊടുക്കൽ. ഈ മൂന്ന് ശിക്ഷാ നിയമങ്ങളാണ് കുറ്റം തെളിയിക്കപ്പെട്ടാലുള്ളത്. ഇവിടെയാണ് ഇസ്ലാമിലെ ശിക്ഷാ നിയമങ്ങൾ നമുക്ക് പരിചയമുള്ള മറ്റു നിയമങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, മനഃപൂർവ്വമുള്ള കൊലപാതകത്തിൽ കൊലയാളിക്ക് ശിക്ഷ വിധിക്കാൻ മാത്രമേ ഇസ്ലാമിക ശരീഅത്ത് കോടതിയെ അനുവദിക്കുന്നുള്ളൂ. അയാളെ ശിക്ഷിക്കണമോ അതോ വെറുതെ വിടണമോ എന്ന് തീരുമാനിക്കുവാനുള്ള അവകാശം, പൂർണ്ണമായ അവകാശം കൊല്ലപ്പെട്ട അയാളുടെ മരണം മൂലം നഷ്ടമനുഭവിക്കുന്ന ആ മരിച്ചുപോയ വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾക്കാണ്. ശിക്ഷ വിധിക്കാൻ പറ്റും, പക്ഷെ ശിക്ഷിക്കണോ വേണ്ടേ എന്നുള്ള അനുവാദം കൊല്ലപ്പെട്ട വ്യക്തിയുടെ അടുത്ത കുടുംബക്കാർ നൽകണമെന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അവർക്ക് വേണമെങ്കിൽ കൊലയാളിക്ക് മാപ്പ് നൽകി വെറുതെ വിടാം, അല്ലെങ്കിൽ വധശിക്ഷ നടപ്പാക്കാൻ കോടതിയോട് അഭ്യർത്ഥിക്കാം. മാപ്പ് നൽകി വെറുതെ വിടാൻ കോടതിയോട് അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ നടപടികൾ പൂർത്തിയാക്കി കൊലയാളിയെ വെറുതെ വിടുക മാത്രമാണ് പിന്നെ കോടതിക്ക് ചെയ്യാനുള്ളത്. പിന്നെ ശിക്ഷിക്കാൻ കോടതിക്ക് പോലും അവകാശമില്ല. ഇതാണ് ഇസ്ലാമിന്റെ ശിക്ഷാ നടപടികളുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ഒരാളെ രക്ഷിക്കാൻ രാഷ്ട്രത്തലവൻ വിചാരിച്ചാൽ പോലും ഇസ്ലാമിക ഭരണകൂടത്തിന് സാധ്യമല്ല. അതിന് വധിക്കപ്പെട്ടയാളുടെ അടുത്ത ബന്ധുക്കൾ തന്നെ തീരുമാനമെടുത്തേ പറ്റൂ. അവർ തീരുമാനിക്കുന്നത് വധശിക്ഷയാണെങ്കിൽ അതിൽ ഇടപെടാൻ ഭരണകൂടത്തിനോ കോടതിക്ക് പോലുമോ അധികാരമുണ്ടായിരിക്കുന്നതല്ല. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നടപ്പാക്കിയ രാജകുടുംബാംഗമായിരുന്ന തുർക്കി ബിൻ അൽ കബീർ രാജകുമാരന്റെ വധശിക്ഷ. നമ്മളൊക്കെ പത്രത്തിൽ വായിച്ചതാണ്. സൗദി രാജവംശത്തിന്റെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിന്റെ പിതൃവ്യപുത്രനായ സൗദ് അൽ കബീർ ബിൻ അബ്ദുൽ അസീസിന്റെ പേരമകനാണ് തുർക്കി അൽ കബീർ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് വധശിക്ഷ നൽകിയത് 2016 ഒക്ടോബർ 18-നായിരുന്നു. താൻ ചെയ്ത ശിക്ഷ തന്റെ സുഹൃത്തായ ആദിൽ ബിൻ സുലൈമാൻ എന്നയാളെ വെടിവെച്ചു കൊന്നു എന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള കേസ്.
എത്ര ഭീമമായ സംഖ്യ ആവശ്യപ്പെട്ടാലും അതത്രയും നഷ്ടപരിഹാരമായി നൽകി മകനെ രക്ഷപ്പെടുത്താൻ രാജകുമാരന്റെ പിതാവ് ഒരുക്കമായിരുന്നു, സന്നദ്ധമായിരുന്നു. പക്ഷേ തന്റെ മകനെ കൊന്ന രാജകുമാരനെ തിരിച്ച് വധിക്കുക തന്നെ വേണമെന്ന് കൊല്ലപ്പെട്ട ആദിലിന്റെ പിതാവ് കോടതിയിൽ ആവശ്യപ്പെട്ടത് കൊണ്ട് വധശിക്ഷ നടപ്പാക്കുകയല്ലാതെ മറ്റൊരു മാർഗവും കോടതിക്ക് മുമ്പിൽ ഉണ്ടായിരുന്നില്ല. പല ഉന്നതന്മാരും ശിപാർശയ്ക്ക് ശ്രമിച്ചു, ആ പിതാവ് അതിന് വഴങ്ങിയില്ല. ഇപ്പോൾ നിമിഷയുടെ വിഷയത്തിൽ നടക്കുന്നത് പോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിക നീതിക്ക് മുന്നിൽ രാജകുമാരനും യാചകനും സമമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ രാജകുമാരന്റെ വധശിക്ഷ നടപ്പാക്കുകയാണ് ഉണ്ടായത്. നിങ്ങൾ ആലോചിക്കണം, കൊലയാളിക്ക് വധശിക്ഷ നൽകണമെന്ന് നിഷ്കർഷിക്കുന്നതോടൊപ്പം അത് നടപ്പാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാനുള്ള ആത്യന്തികമായ അധികാരം കൊല്ലപ്പെട്ടയാളുടെ വിയോഗം മൂലം ദുഃഖവും നഷ്ടവും അനുഭവിക്കുന്ന കുടുംബത്തിന് നൽകുന്നു എന്നതാണ് വധശിക്ഷയുടെ കാര്യത്തിലുള്ള ഇസ്ലാമിക നിയമത്തിന്റെ മാനവിക മുഖം എന്ന് പറയുന്നത്. ഇനി ആരാണ് പ്രതിക്രിയ നടപ്പിലാക്കേണ്ടത് എന്നുള്ളതാണ്. അത് നടപ്പിൽ വരുത്താൻ അഥവാ നിയമം കയ്യിലെടുക്കാൻ കൊല്ലപ്പെട്ടയാളുടെ കുടുംബക്കാർക്കോ മറ്റുള്ളവർക്കോ ഇസ്ലാം അനുവാദം കൊടുക്കുന്നുമില്ല. ഇത്തഫഖ അഇമ്മത്തുൽ ഫത്വ അലാ അന്നഹു ലാ യജൂസു ലിഅഹദിൻ അൻ യഖ്തസ്സ മിൻ അഹദിൻ ഹഖ്ഖഹു ദൂന സുൽത്താൻ. ആ രാജ്യത്തിന്റെ ഇസ്ലാമിക ഭരണകൂടത്തിലുള്ള ഭരണാധിപനല്ലാതെ ഒരാൾക്കും കൊല്ലപ്പെട്ട വ്യക്തിയുടെ പിതാവിനോ മക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ നിയമം കയ്യിലെടുക്കാൻ പാടില്ല എന്നുള്ളതിൽ മുസ്ലിം ലോകം അതിന്റെ ഫത്വകൾ ഏകോപിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരാൾ കൊല്ലപ്പെട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരം വീട്ടുക എന്നുള്ള അറബികളുടെ സ്വഭാവമായിരുന്നു. അങ്ങനെ പരസ്പരമുള്ള കൊലപാതകങ്ങളിലൂടെ എല്ലാ ഗോത്രങ്ങൾക്കും ധാരാളം ആളുകളെ നഷ്ടപ്പെട്ടിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ നല്ലൊരു ജീവിതം ഈ പ്രതിക്രിയ വഴി ചിന്തിക്കാൻ പോലും ആവില്ല. കാരണം ഖുർആൻ പറയുന്നുണ്ട്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ്. ബുദ്ധിയുള്ളവരെ, ഖിസാസിലൂടെ പ്രതിക്രിയയിലൂടെ നിങ്ങൾക്ക് ജീവിതമാണുള്ളത്. ബാഹ്യമായി നോക്കുമ്പോൾ ഒരാൾ കൊല്ലപ്പെടുന്നു, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നു, പക്ഷേ അതിന്റെ പേരിൽ ഒരുപാട് പേരുടെ ജീവൻ രക്ഷപ്പെടുകയാണുള്ളത്. കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ വധിച്ചു എന്ന് കണ്ടാൽ തിരിച്ച് ഗവൺമെന്റ് ആ വ്യക്തിയെ വധിക്കും എന്ന നിയമമുണ്ടെങ്കിൽ അത് മുഴുവനും രാജ്യത്തുള്ള ജനങ്ങൾ അറിയുന്ന പക്ഷം ഒരാളുടെ നേരെ കത്തി ഉയർത്താൻ മടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പ്രതിക്രിയ വഴി നിങ്ങൾക്ക് ജീവനാണ് ലഭിക്കുക, മരണമല്ല. ഇതാണ് പരിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാട്.
എന്നാൽ ഭരണാധികാരി പ്രതിക്രിയ ചെയ്യുമ്പോൾ യഥാർത്ഥ കൊലയാളി മാത്രം ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥ സംജാതമാകും. അങ്ങനെ എല്ലാവരും അതിൽ നിന്ന് സംതൃപ്തരായി അക്രമങ്ങൾ ഒഴിവാക്കി സമാധാനത്തോടെ സന്തോഷത്തോടെ രാജ്യത്ത് ജീവിക്കും. പക്ഷേ വ്യക്തികളെയോ ആൾക്കൂട്ടങ്ങളെയോ പ്രതികാര നടപടികൾക്ക് അനുവദിച്ചാൽ വ്യാപകമായ കുഴപ്പങ്ങൾ രാജ്യത്തുണ്ടാകും. അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ ഇസ്ലാം ആരെയും അനുവദിച്ചിട്ടില്ല. ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഒരു പൗരൻ നിയമം കയ്യിലെടുത്താൽ അവനെ കുറ്റവാളിയായി കണക്കാക്കുകയും ശരീഅത്ത് അനുശാസിക്കുന്ന ശിക്ഷ, തക്ക ശിക്ഷ നൽകി അവനെ പഠിപ്പിക്കുകയും ചെയ്യും. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മകൻ ഉബൈദുള്ളയ്ക്ക് ഇസ്ലാമിക രാഷ്ട്രം വിധിച്ച ശിക്ഷ തന്നെയാണ് അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണം. അബൂ ലുഅ്ലുഅ എന്നറിയപ്പെടുന്ന ഒരു പേർഷ്യൻ അടിമയായ ഫൈറൂസാണ് ഇരുതല മൂർച്ചയുള്ള കഠാര കൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു നിസ്കരിക്കാൻ ഇമാമായി നിൽക്കാൻ കയറി നിന്നപ്പോ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പിന്നിൽ നിന്ന് കുത്തി അദ്ദേഹത്തെ വധിച്ചത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ചുറ്റും കൂടിയിരുന്ന 12 പേരെയും, നിസ്കരിക്കാൻ വന്ന 12 പേരെ കുത്തി പരിക്കേൽപ്പിച്ചിട്ടാണ് ഫൈറൂസ് എന്ന് പറയുന്ന മനുഷ്യൻ പള്ളിക്ക് പുറത്തേക്ക് ഇറങ്ങി ഓടിയത്. അദ്ദേഹത്തിന്റെ പിന്നാലെ പലരും കൂടി. പക്ഷെ പിടികൂടാൻ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ട് സ്വയം കുത്തി ആത്മഹത്യ ചെയ്ത് സ്വയം കുത്തി ചാവുകയാണ് അബൂ ലുഅ്ലുഅ ചെയ്തത്. പ്രിയപ്പെട്ടവരെ, തന്റെ പിതാവ് കൊല്ലപ്പെട്ട വിവരമറിഞ്ഞ് വീട്ടിൽ നിന്ന് ഉബൈദുള്ള എന്ന് പറയുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട മകൻ ക്ഷുഭിതനായി ഊരിപ്പിടിച്ച കഠാരയുമായി അദ്ദേഹം പുറത്തേക്കിറങ്ങി. ഈ ഘാതകരോട് പ്രതികാരം ചോദിക്കുക തന്നെ ചെയ്യും എന്ന ഉറച്ച തീരുമാനത്തിലാണ് അദ്ദേഹം ഉള്ളത്. ആദ്യം അത് ഉബൈദുള്ള ഓടിയത് അബൂ ലുഅ്ലുഅയുടെ വീട്ടിലേക്കായിരുന്നു. അയാളുടെ ഭാര്യയെയും മകളെയും അദ്ദേഹം കൊന്നുകളഞ്ഞു. വധഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സംശയിച്ച ജാഫ്ന എന്ന് പറയുന്ന വ്യക്തിയെ കുത്തിക്കൊലപ്പെടുത്തി. അതിന് സാക്ഷിയായിരുന്ന പാർസിയായിരുന്ന ഹുർമുസാൻ എന്ന് പറയുന്ന വ്യക്തിയെയും ഉബൈദുള്ള എന്ന് പറയുന്ന മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ കുത്തിക്കൊലപ്പെടുത്തി. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധികാരമേറ്റ ശേഷം ആദ്യമായി തീരുമാനിക്കേണ്ടി വന്ന ഒരു കേസായിരുന്നു പ്രസ്തുത കേസ്. പ്രിയപ്പെട്ടവരെ, വിധി തീരുമാനിക്കാൻ അലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള കുറച്ച് പ്രമുഖരായ സ്വഹാബികളുടെ ശൂറ അംഗങ്ങളെ വിളിച്ചു വരുത്തി അവരുമായി ചർച്ച ചെയ്തു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിയമം കയ്യിലെടുത്ത ഉബൈദുള്ളയെ വധശിക്ഷ തന്നെ നൽകണം. ഖലീഫയുടെ മകനാണെന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷേ നിയമം കയ്യിലെടുത്തതിന്റെ പേരിൽ ഉബൈദുള്ളയ്ക്ക് വധശിക്ഷയിൽ കുറഞ്ഞ ഒരു ശിക്ഷയും കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാടിൽ അലി റളിയല്ലാഹു അൻഹു ഉറച്ചു നിന്നു.
അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒന്നുകൂടി നന്നായിട്ട് ആലോചിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെയും മറ്റുള്ള സ്വഹാബികളുടെയും അഭിപ്രായം. പ്രിയപ്പെട്ടവരെ, മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖലീഫയായി. അദ്ദേഹം ഈ വിഷയത്തിന്റെ നാനാവശവും നന്നായി പഠിച്ചു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു മനസ്സിലാക്കി. എന്നിട്ട് ഉബൈദുള്ള കുറ്റവാളി തന്നെയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അദ്ദേഹം വധശിക്ഷ അർഹിക്കുന്നുവെന്നും അദ്ദേഹത്തിന് ബോധ്യമായി. എന്നാൽ രണ്ടാമതൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ടല്ലോ, അഥവാ കൊല്ലപ്പെട്ട വ്യക്തികളുടെ അനന്തരാവകാശികൾക്ക് വേണമെങ്കിൽ നഷ്ടപരിഹാരം വാങ്ങി അദ്ദേഹത്തെ വധശിക്ഷയിൽ നിന്ന് ഇളവ് നൽകാമെന്നുള്ള രണ്ടാമത്തെ ഓപ്ഷൻ. മഹാനായ ഖലീഫ ആ ഒരു ഓപ്ഷനിലേക്ക് ചിന്തിച്ചു. എന്നാൽ മരണപ്പെട്ട വ്യക്തികൾക്ക് അനന്തരാവകാശികളില്ല. പിന്നെ ആർക്ക് കൊടുക്കും ഈ സ്വത്ത്? അനന്തരാവകാശികൾ ആരുമില്ലാത്തത് കൊണ്ട് പിന്നെ അടുത്ത നിയമം, ആ വ്യക്തിക്ക് ലഭിക്കേണ്ട, അനന്തരാവകാശികൾ ലഭിക്കേണ്ട സ്വത്ത് അത് രാഷ്ട്രത്തിലേക്ക് അടയ്ക്കണം എന്നുള്ളതാണ് നിയമം. പ്രിയപ്പെട്ടവരെ, 4 പേരെയാണ് ഉബൈദുള്ള കുത്തി കൊലപ്പെടുത്തിയത്. ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയതിന്റെ പേരിൽ 1000 ദീനാർ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാണ് മഹാനായ ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചത്. 1000 ദീനാർ എന്ന് പറഞ്ഞാൽ 4.25 കിലോഗ്രാം സ്വർണം വരും. അപ്പം 4 വ്യക്തികളെ കുത്തി കൊലപ്പെടുത്തിയ ഉബൈദുള്ള അതിന് പ്രായച്ചിത്തമായി ഏതാണ്ട് 17 കിലോ സ്വർണം കൊടുക്കണമെന്ന് ഖലീഫ പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കണം, 10 വർഷക്കാലം ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ അധിപനായിരുന്ന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ പക്കൽ നഷ്ടപരിഹാരമായി കൊടുക്കാൻ ഈ തുക ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തു ചെയ്യും? അപ്പോൾ അവിടെ ചെയ്ത ഒരു മാർഗം, മഹാനായ ഖലീഫ തന്റെ സ്വന്തം സ്വത്തിൽ നിന്നാണ് 17 കിലോ സ്വർണം എടുക്കുന്നത്. സ്വന്തം സ്വത്തിൽ നിന്ന് 17 കിലോ സ്വർണം എടുത്ത് അത് പൊതു ഖജനാവിൽ അടച്ച് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉബൈദുള്ളയെ അവിടെ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. നിങ്ങൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ, സ്വന്തം പിതാവിന്റെ ഘാതകരോട് പ്രതികാരം ചെയ്യാൻ ഇസ്ലാമിക രാഷ്ട്രം അദ്ദേഹത്തിന്റെ മകനെ അനുവദിക്കുന്നില്ലെങ്കിൽ നിയമം കയ്യിലെടുക്കാൻ ഇസ്ലാം ആരെയും ഒരവസരത്തിലും അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളുടെ സുതാര്യതയും അതിന്റെ പ്രായോഗികതയും എന്ന് പറയുന്നത്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് മനുഷ്യന്റെ നിയമമല്ല, അത് പ്രപഞ്ച സൃഷ്ടാവിന്റെ നിയമമാണ്. അതിലൊരിക്കലും ഒരിക്കലും ഒരു തരത്തിലുമുള്ള അശാസ്ത്രീയതകൾ കടന്നു വരില്ല. അതിൽ കാടത്തമോ അക്രമമോ അനീതിയോ ഒരിക്കലും അതിലേക്ക് കടന്നു വരികയില്ല. കാരണം പ്രപഞ്ച സൃഷ്ടാവായ ഉടമസ്ഥനായ റബ്ബിന്റെ നിയമങ്ങളാണത് മുഴുവനും. എന്നാൽ ഇന്ന് നിങ്ങൾ നോക്കൂ, കൊലക്കുറ്റത്തിന് ആധുനിക കോടതികൾ വിധിക്കുന്നത് ജീവപര്യന്തം തടവാണ്.
ജീവപര്യന്തം തടവെന്ന് പറയുമ്പോൾ ഏതാനും വർഷങ്ങൾ മാത്രം നീണ്ടു നിൽക്കുന്ന ജയിൽവാസത്തിലായി അത് ചുരുങ്ങുകയാണ് നമ്മൾ കാണുന്നു. ഇത് തന്നെ ശിക്ഷിക്കപ്പെടുന്നവർക്ക് മാത്രം, ശിക്ഷിക്കപ്പെടാതെ പണവും സ്വാധീനവും ബലവുമൊക്കെയുള്ളവർ എത്ര പേരെ കൊന്നാലും എളുപ്പത്തിൽ അവർ രക്ഷപ്പെട്ടു പോരുന്നത് ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് കൊലപാതക കുറ്റങ്ങളുടെ അഭൂതപൂർവമായ വളർച്ച നമ്മുടെ നാടുകളിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന പൈശാചികമായ കൊലപാതകങ്ങളിൽ 93% ഈ രംഗത്തെ പുതുമുഖങ്ങളായ യുവാക്കൾ ചെയ്യുന്നതാണെന്നാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ പണത്തിനും പ്രേമത്തിനും സുഖസൗകര്യത്തിനും അധികാര കസേരകൾക്കും വേണ്ടി ആർക്കും ആരെയും എങ്ങനെയും കൊന്നു കൊലപ്പെടുത്താം, അതിൻ്റെ തെളിവുകൾ നശിപ്പിക്കാം എന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിന് ഒരു മടിയുമില്ലാത്ത ഒരു തലമുറ വളർന്നു വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിയമങ്ങളുടെ അപര്യാപ്തത മൂലമാണ്. ഇനി അവ ഉണ്ടെങ്കിൽ തന്നെ അത് നടപ്പിലാക്കുന്നതിനുള്ള അലംഭാവം മൂലവുമാണെന്ന് തിരിച്ചറിയുന്നിടത്താണ് ഇസ്ലാമിക നിയമങ്ങളുടെ കാലിക പ്രസക്തി, അതിൻ്റെ ശാസ്ത്രീയത നമ്മോട് വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയും എന്നിട്ടും കുറ്റവാസന പ്രകടിപ്പിക്കുന്നവരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ സമാധാനപൂർവമായ സാമൂഹിക ജീവിതം സാധ്യമാവുകയുള്ളൂ. ഒന്നാമതായി ചെയ്യേണ്ടത് കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഓരോ നാടിൻ്റെയും ഗ്രാമത്തിൻ്റെയും മുക്കിലും മൂലയിലും ബിവറേജുകൾ തുറന്നു വെച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഗവൺമെന്റുകൾ ചീർക്കുന്ന വീർക്കുന്ന ഒരു കാലഘട്ടത്തിൽ അവർ വീർത്തുകൊണ്ടിരിക്കുമ്പോഴും മറുഭാഗത്ത് വെള്ളമടിച്ച് തല്ലുകൂടുന്നവരെ ശിക്ഷിക്കുന്നതിൽ എന്ത് പ്രസക്തി? ആദ്യമായി കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ള വാതിലുകൾ അടയ്ക്കണം, അത് ബന്ദ് ചെയ്യണം, അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നുള്ള വിദ്യാഭ്യാസത്തിന്റെ മറ്റിതര മേഖലകളൊക്കെ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ തെറ്റുകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യഭിചാര കുറ്റത്തിന് ഇസ്ലാം പറയുന്ന ശിക്ഷാ നിയമം എന്താണ്? അവൻ വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണമെന്നാണ്, എറിഞ്ഞു കൊല്ലണമെന്നാണ്. കാരണം എന്താണ് പ്രിയപ്പെട്ടവരെ? ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആദ്യം കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ മുമ്പിലുണ്ടായിരുന്നു. സ്ത്രീകളോട് ഇസ്ലാം പറഞ്ഞു, നിങ്ങൾ അന്യപുരുഷന്റെ കൂടെ യാത്ര ചെയ്യരുത്. ഫർളായ ഒരു ഹജ്ജ് നിർവഹിച്ചാൽ പിന്നെ ഹജ്ജിനാണെങ്കിൽ പോലും നിന്റെ സഹോദരനോ ഉപ്പയോ അല്ലെങ്കിൽ നിന്റെ ഭർത്താവോ ഇല്ലാതെ നീ വീട് വിട്ടിറങ്ങരുത്. ഇത്ര സുതാര്യമായ നിയമങ്ങൾ സ്ത്രീകളുടെ മുമ്പിൽ കൽപ്പിച്ചു.
അതുപോലെ സ്ത്രീകൾ അന്യ പുരുഷന്മാരുടെ മുമ്പിൽ കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കരുതെന്ന് പറഞ്ഞു. സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവനും മറയുന്ന വസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ തെറ്റിലേക്ക് പോകാനുള്ള സമൂഹത്തിന്റെ സാധ്യതകളെ മുഴുവനും കൊട്ടിയടച്ചിട്ടും അത്തരം നിയമങ്ങളെ മറികടന്നുകൊണ്ട് കുറ്റവാസന പ്രകടിപ്പിക്കുന്നവരെ എറിഞ്ഞു കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതാണ് ഇസ്ലാമിന്റെ നിയമം. അതുകൊണ്ട് തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളുടെ വാതിലുകൾ തുറന്നു വെച്ചിട്ട് കുറ്റവാളിയെ ശിക്ഷിക്കുക എന്നുള്ളതല്ല യഥാർത്ഥമായ നീതിയുടെയും സുതാര്യതയുടെയും മാർഗമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരീഅത്തിന്റെ നിയമങ്ങൾ കാടത്തമാണെന്നും അതൊക്കെ പഴഞ്ചൻ നിയമമാണെന്നുമൊക്കെ പറയുന്നവർ യഥാർത്ഥത്തിൽ കഥയറിയാതെ ആട്ടം തുള്ളുന്നവരാണ്. ദിനേന എത്രയോ കൊലപാതക വാർത്തകൾ വായിച്ച് അതിനൊന്നും ഒരു തുമ്പുമില്ലാതെ പോകുമ്പോൾ വേദനിക്കാത്തവർക്ക് കൃത്യമായും ശാസ്ത്രീയമായും നീതിയുക്തമായും നടപ്പാക്കുന്ന ചില നിയമങ്ങൾ കാണുമ്പോൾ വേദനിക്കുന്നത് അന്ധമായ ഇസ്ലാം വിരോധം എന്നതുകൊണ്ട് മാത്രമാണ്. അവരോട് നമുക്ക് പറയാനുള്ളത് ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ. ശരീഅത്തിന്റെ നിയമങ്ങൾ വസ്തുനിഷ്ഠമായി, അടിസ്ഥാനപരമായി, സത്യസന്ധമായി പഠിക്കുക എന്നുള്ളത് മാത്രമേ ഈ അവസരത്തിൽ അവരോട് പറയുവാനുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ നിയമങ്ങൾ കൃത്യമായി അറിയുവാനും നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും നല്ല തൗഫീഖ് നസീബാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.